ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവിന് NDAയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ല സുവർണാവസരമെന്നത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളതാണ്. എതിർത്ത് വോട്ട് ചെയ്യുന്നതോ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി തന്റെ എംപിമാർക്ക് വിപ്പ് നൽകുന്ന സാഹചര്യമോ ഇപ്പോഴില്ല. ഇത് മനസ്സിലാക്കി നായിഡു വളരെ തന്ത്രപൂർവ്വം മാറി നിൽക്കാൻ ശ്രമിക്കുകയാണ്. പ്രത്യേകിച്ചും BJPയുമായുള്ള ബാന്ധവം അവസാനിപ്പിക്കുന്നതിന്റെ ആദ്യ ഭാഗമെന്ന രീതിയിൽ. ആന്ധ്രയിൽ BJPയുടെ പ്രതിനിധികളെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കാൻ മാത്രമല്ല, ജനസേനയുടെ നേതാവായ പവൻ കല്യാണിനെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിരുത്തിയതിൽ തനിക്ക് വീഴ്ച പറ്റിയെന്ന് തുറന്നു പ്രഖ്യാപിച്ചുകൊണ്ട് നായിഡു ഒരു വലിയ രാഷ്ട്രീയ നീക്കത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. എങ്കിലും മന്ത്രിസഭയ്ക്ക് ഒരു കോട്ടവും സംഭവിക്കില്ല. TDPക്ക് 4-ൽ 3 ഭൂരിപക്ഷമാണ് ആന്ധ്രാപ്രദേശിൽ. TDP മന്ത്രിമാരെ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വനിതാ മന്ത്രിയെ ഉൾപ്പെടെ ആക്ഷേപിച്ച് സംസാരിക്കുന്നതിൽ നായിഡുവിന് വലിയ അതൃപ്തിയായിരുന്നു. BJPയുടെ ഏജന്റായി പവൻ കല്യാണാണ് അവിടെ ഒരു പാലമായി നായിഡുവിനും BJPക്കും വേണ്ടി സംസാരിക്കുന്നത്. നായിഡുവിനെയും BJPയെയും സംബന്ധിക്കുന്ന ഈ ചങ്ങല പൊട്ടിയാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ. 2014-ൽ അശോക് ഗജപതി രാജു കേന്ദ്രമന്ത്രിയായിരുന്ന കാലഘട്ടമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ കാലാവധി തികയ്ക്കാൻ നായിഡു അനുവദിച്ചില്ല. BJPയുമായുള്ള പിന്തുണ പിൻവലിക്കുകയും ചെയ്തു. പല നടപടികളും ആന്ധ്രയ്ക്ക് വിരുദ്ധമാണ്. BJP എടുക്കുന്ന വികസന മോഡൽ ദക്ഷിണേന്ത്യക്ക് ഒരു രീതിയിലും തൃപ്തികരമല്ല എന്ന് പറഞ്ഞാണ് നായിഡു പിന്തുണ പിൻവലിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നായിഡുവിന് കിട്ടിയിരിക്കുന്ന സുവർണാവസരമാണിത്. തമിഴ്നാട്ടിൽ DMKയുമായി സഖ്യത്തിലാണ് കോൺഗ്രസും മറ്റ് ചെറുകിട പാർട്ടികളും. എന്നാൽ കോൺഗ്രസിന് മന്ത്രിസ്ഥാനത്തിന് അർഹത ഉണ്ടായിട്ട് പോലും കേവല ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് DMK ഒറ്റയ്ക്കാണ് ഭരിക്കുന്നത്. DMKക്ക് 234 നിയമസഭാ സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ 133 സീറ്റുകളാണ് ഉള്ളത്. നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം 175-ൽ 130-ലധികം സീറ്റുകളുണ്ട്. ഇവിടെയാണ് നായിഡുവിന്റെ ശക്തമായിട്ടുള്ള എതിർപ്പിൽ BJPക്ക് വലിയ പണി കിട്ടാൻ പോകുന്നത്. നായിഡുവിനെയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരെയും കുരുക്കാൻ വേണ്ടി ഒരു മുൻകരുതലെന്ന രീതിയിലാണ് പുതിയ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. അതായത് ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പറയുന്നതനുസരിച്ച് 30 ദിവസത്തിനകം ജാമ്യം ലഭിക്കാതെ റിമാൻഡിൽ കഴിയുന്നവർക്ക് മന്ത്രിസ്ഥാനം ഉൾപ്പെടെ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പുതിയ നിയമ ഭേദഗതി, അതും ഭരണഘടനയിലെ ആർട്ടിക്കിൾ 75-ൽ വരുത്തിയിരിക്കുന്ന മാറ്റം, അത് BJP രാഷ്ട്രീയ എതിരാളികളെ ശരിപ്പെടുത്താൻ ഉപയോഗിക്കുകയാണ്. ശരിപ്പെടുത്തുക എന്ന് വെച്ചാൽ അവർക്ക് വശംവദരാവുക, അല്ലെങ്കിൽ അവരുടെ ശത്രുവായി കണക്കാക്കുക. അതാണ് അമിത്ഷാ ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്ദിലത്ത് ജീവാട്ട് വക്കാലക്ക വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ടിൽ.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.